നിങ്ങൾക്ക് മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഉടനടി വരാൻ പോകുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അതുപോലെ തന്നെ ഹവിൽദാറിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ എസ് എസ് സി റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ വേക്കൻസി ഉണ്ടാവും. അതുപോലെ തന്നെ കേരളത്തിലാണ് ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എനിവേ, പുതിയ നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷോർട്ടായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്തതായിട്ട് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ക്ഷണിക്കാൻ പോകുന്ന തസ്തികയാണ് multi tasking non non technical staff എന്ന് പറഞ്ഞിട്ടുള്ള എം ടി എസ് തസ്തിക. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആൻഡ് ഹവിൽദാർ പോസ്റ്റും കൂടി അതിലുണ്ട്. C B I C and C B N examination two thousand twenty four അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി നമ്മുടെ എസ് എസ് സി ക്ഷണിക്കുന്നതാണ്. മെയ് മാസം ഏഴാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ ഏപ്രിൽ രണ്ടിനായിരുന്നു റിലീസ് ചെയ്യേണ്ടതായിട്ടിരുന്നത്. പക്ഷേ അത് വിവിധ കാരണങ്ങൾ കൊണ്ട് ഏപ്രിൽ എട്ട് വരെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്തെങ്കിലും കാരണം വരികയാണെങ്കിൽ ഇതും മാറ്റിവെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. നിലവിലിപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഏപ്രിൽ മാസം ഏപ്രിൽ മാസം വരേണ്ടത് കുറച്ചൊന്ന് ഡിലേ ആയിട്ടേ ഉള്ളൂ. അതുപോലെ മെയ് മാസം വരേണ്ട നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അത് കൃത്യസമയത്ത് തന്നെ വരും. കൂടിപ്പോയാൽ ഒരു നാലോ അഞ്ചോ ദിവസത്തെ ഡിലേ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇത് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാമിനേഷനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് എക്സാമിനേഷൻ ഷെഡ്യൂളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയ കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാരണങ്ങൾ കൊണ്ടായിരുന്നു നമ്മുടെ ഏപ്രിൽ മാസം രണ്ടിന് ക്ഷണിക്കേണ്ട combined higher secondary level examination April എട്ടിനേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് കൃത്യസമയത്ത് തന്നെ തുടങ്ങും. പത്താം പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. അതുപോലെ മലയാളത്തിൽ വരെ നമുക്ക് എക്സാം എഴുതാൻ സാധിക്കും. കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് അപേക്ഷ തുടങ്ങുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഉടനടി വരാൻ പോകുന്ന തസ്തികയാണ്. വന്ന ഉടനെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൃത്യമായിട്ട് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എസ് എസ് സിൻ്റെ S S C dot G O V dot in എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുക. അപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.